അവനെ ദേ വലിപ്പം കൂടുന്തോറും രുചി കൂടുന്ന മീനാണ് കാളാഞ്ചി. ഇതാണ് കായൽ കാളാഞ്ചി. അതിൽ ഹമൂറും കാളാഞ്ചി. ഓക്കെ, വലിപ്പം കൂടുന്തോറും രുചി കൂടും. രണ്ട് കിലോ, രണ്ടര കിലോ, ഒന്നര കിലോ, രണ്ട് കിലോ അടുത്താണ് എല്ലാ സൈസും വരുന്നത്. ഗ്യാരണ്ടി സാധനം. ഇപ്പൊ കൊണ്ടുവന്നത് ജീവനോടെ കടയിൽ കൊണ്ടുവന്നത്. പിന്നെ കായലിലെ കട്ട്ലയുണ്ട്, നല്ല സൂപ്പർ കായൽ കട്ട്ല, പാൽ കട്ട്ല, ഒറിജിനൽ പുള്ളിമോത കേര മീറ്റ്. ഇതാ പിന്നെ നമ്മുടെ നല്ല നമ്മളെ സൂപ്പർ പോത്തർച്ചി, അടിപൊളി ഇറച്ചിണ്ടാ. എല്ലാ ഭാഗം നല്ല കയ്യിന്റെ ഭാഗം. പിന്നെ ദേ നെഞ്ചടിയൊക്കെ ചോദിക്കുന്നവർക്ക് നെഞ്ചടി കൊടുക്കും. ഇതാ നെഞ്ച്, കൂമ്പ്, വാരി, ഏത് ഭാഗം വേണമെങ്കിലും കൊടുക്കും. അതൊക്കെ പറഞ്ഞാൽ തരുള്ളൂ. ദേ നല്ല അടിപൊളി ചിക്കൻ, നല്ല സൂപ്പർ ടെൻഡർ ചിക്കൻ, ദിവസം കണക്കിന് ചിക്കൻ. പിന്നെ ദേ ചാള നോക്കി പിന്നെ ചാള നന്നാക്കിയ മീറ്റ്. ദേ നാടൻ ചാള, ചാളയൊക്കെ വില കുറവുണ്ട്. ദേ നല്ല ചെമ്മീൻ, ചെമ്മീൻ തരാം, നല്ല സൂപ്പർ ചെമ്മീൻ. അത് ഫോക്കസ് ചെയ്ത് കൊടുത്തവനെ കായലിലെ ചെമ്മീനാണ്, മീറ്റാക്കി നല്ല വലിപ്പമുണ്ട്, വിലയും കുറവാണ്. കുറച്ച് മാന്തളുണ്ട്. ദാ പിന്നെ ഏരി, കടലിലെ ഏരിയ കേട്ടാ, സൂപ്പർ ഏരി. ഒരു കിലോത്തിന് ഒരു മൂന്ന് നാലെണ്ണമൊക്കെ വെച്ചാൽ ഒരു കിലോ തൂങ്ങണ നല്ല സൂപ്പർ ഏരി. ഒരു- ഒരുമിച്ച് ഫ്രൈ ചെയ്യാം, അത് തവ ചെയ്യാനൊക്കെ പറ്റിയ സാധനം. ദേ കിളിമീൻ, രണ്ട് കിളിമീനുണ്ട്, രണ്ട് ടൈപ്പ് കിളിമീനുണ്ട്, ചെറുതും അതിന്റെ വലുതും. സൂപ്പർ കണ്ടാ, അതിൽ രണ്ട് വില വ്യത്യാസം ഉണ്ടാവും, കോസ്റ്റിൽ ചെറിയ മാറ്റങ്ങളുണ്ട്. ദാ നല്ല അടിപൊളി കർത്താവൂലി, നാലെണ്ണം മൂന്നെണ്ണം വെച്ചാൽ ഒരു കിലോ തൂങ്ങുന്നത്. ഇതണ്ടാ കടൽ വറ്റിയാണ്, നെയ് വറ്റാടൊക്കെ ചെറുത്, നല്ല ടേസ്റ്റുള്ള ചെറിയ വിലയുള്ളൂ. ദാ കുറ്റിപ്പൂമീൻ, തിരുതപ്പൂമീൻ എന്ന് പറഞ്ഞാൽ മീഡിയം സൈസ് ഇട്ടാ, നല്ല ടേസ്റ്റുള്ള സൂപ്പർ കായൽമീനിലെ രാജാവെന്ന് പറയാം. നല്ല ഏരി പറഞ്ഞാൽ ഏരി പറഞ്ഞതോ. ദേ, നല്ല വെള്ളാവൂലി, ഒറിജിനൽ വെള്ളാവൂലി. ഇതുണ്ടാ നല്ല ഒരു അത്യാവശ്യം വേണ്ട സൈസും ഉണ്ട്, ചെറുതുമല്ല അത്യാവശ്യം നോർമൽ പ്രൈസും ഉള്ളൂ. ദാ ഉരുളനേരി ഉണ്ട്. ദാ കായൽ പിലോപ്പി, നല്ല നാടൻ കായൽ പിലോപ്പി, ഇന്ത്യൻ സാൽമൺ എന്ന് പറയുന്ന നല്ല അടിപൊളി വായ്മീൻ ഉണ്ട്. ദാ നമ്മുടെ കുട്ടിസ്രാവ് ഉണ്ട്. ദാ കൂന്തൽ വൈറ്റ് സ്കുഡാണ്ടാ, ചെറുതാണെങ്കിലും ക്വാളിറ്റി സാധനമാണ്. അതിൽ നോക്കിയാൽ നല്ല പച്ചരി പോലത്തെ നല്ല വലിപ്പമുള്ള കിടുക്കാച്ചി അയില. ദേ, നല്ല അടിപൊളി ചാള. പിന്നെ ദേ മൊ- പിന്നെ ചെമ്മീൻ പറഞ്ഞാണ്, നമ്മൾ ചെമ്മീൻ പറഞ്ഞാണ്. പിന്നെ ഒന്ന് മൊത്തത്തിൽ ഫോക്കസ് ചെയ്തിട്ടോട്ടാ. ഇതൊക്കെയാണ് ഇന്നത്തെ ഐറ്റംസ്. ഇനി തോപ്പുംപടി കൊച്ചിന്നൊക്കെ എന്തെങ്കിലും ഐറ്റം വന്നാൽ നമ്മൾ പോസ്റ്റ് ചെയ്യും. വേഗം വേഗം ആകാം. Okay, thank you. ദാ നമ്മുടെ തോപ്പുംപടിയിൽ നിന്ന് പുതിയ ഐറ്റംസ് വന്നിട്ടുണ്ട്. ദാ നല്ല സ്രാവ്, ഓലമോത, വലിയ ഒരു പത്ത് മുപ്പത് നാൽപ്പതിന് ഇടയിൽ വരുന്ന ഓലമോത മീറ്റ്, ഏ, നല്ല കുട്ടി സ്രാവ് മുറിച്ച് മീറ്റ് ആക്കിയിരിക്കുന്നത്. ദാ പുള്ളിമോത ഇഷ്ടം പോലെ ഡസൻ കണക്കിന് പുള്ളിമോത. ദാ നല്ല അടിപൊളി സ്രാവ്, നല്ല ചൂട കേര, അടിപൊളി സാധനങ്ങൾ വന്നിട്ടുണ്ട് തോപ്പുംപടി.